ഹായ്, thudarum എന്ന സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇന്നത്തെ കളക്ഷനോടുകൂടി ഇരുന്നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കുകയാണ്. മലയാള സിനിമയിലെ മൂന്നാമത്തെ ഇരുന്നൂറ് കോടി ചിത്രമാവുകയാണ് thudarum എന്ന സിനിമ. ഇതിനു മുൻപ് എമ്പുരാൻ, മഞ്ഞുമ്മൽ ബോയ്സ് ഈ രണ്ട് സിനിമകളാണ് ഇരുന്നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ thudarum എന്ന സിനിമയും. thudarum എന്ന സിനിമ പതിനഞ്ച് ദിവസം കൊണ്ട്, അതായത് വെള്ളിയാഴ്ച വരെ ഉള്ള കണക്ക് പ്രകാരം നൂറ്റി എൺപത്തി ഒൻപത് കോടിക്ക് മുകളിൽ നേടിയിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ട്രാക്കേഴ്സിന്റെ കണക്ക് പ്രകാരം പതിനഞ്ച് ദിവസം കൊണ്ട് നൂറ്റി എൺപത്തി ഒൻപത് കോടിയാണ് നേടിയിരിക്കുന്നത്. ഇന്നലെ സിനിമയ്ക്ക് മികച്ച കളക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആറ് കോടിക്ക് മുകളിൽ ഇന്നലെ നേടാൻ സാധിച്ചിട്ടുണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് thudarum എന്ന സിനിമയ്ക്ക്. ഇന്നലത്തെ കളക്ഷനോടുകൂടി നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിക്ക് മുകളിൽ നേടിയെടുത്ത സിനിമ ഇന്നത്തെ കളക്ഷനോടുകൂടി ഇരുന്നൂറ്റി രണ്ട് കോടിക്ക് മുകളിൽ നേടിയെടുക്കും എന്നുള്ളതാണ്. കാരണം ഇന്ന് ഞായറാഴ്ചയാണ്, മികച്ച ബുക്കിംഗ് ആണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഗംഭീര കളക്ഷൻ പ്രതീക്ഷിക്കാം. അങ്ങനെ മലയാള സിനിമയിലെ മൂന്നാമത്തെ ഇരുന്നൂറ് കോടി ചിത്രമായി thudarum മാറുകയാണ്. mohanlal ഇന്റെ രണ്ടാമത്തെ ഇരുന്നൂറ് കോടി ചിത്രമാണ്. മലയാള സിനിമയ്ക്ക് തീർച്ചയായും അഭിമാനിക്കാം. കാരണം കേരളത്തിൽ നിന്നും മാത്രം സിനിമ ഇതിനോടകം തന്നെ, അതായത് ഇന്നലെ വരെയുള്ള കണക്ക് പ്രകാരം തൊണ്ണൂറ്റി ഒന്ന് കോടിയോളം രൂപ നേടിയെടുത്തു എന്നുള്ളതാണ്. ഇന്നത്തെ കളക്ഷനോടുകൂടി സിനിമ തൊണ്ണൂറ്റി അഞ്ച് കോടി മറികടക്കുന്നതായിരിക്കും. ഈ സിനിമയുടെ ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കുമെന്ന് ഒരാൾക്കും പറയാൻ സാധിക്കില്ല. കാരണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ ഇപ്പോഴും തിയേറ്ററുകളിൽ ഹൗസ്ഫുള്ളാണ്. അതായത് നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും സിനിമയുടെ കളക്ഷൻ വന്നു നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്ത മലയാള സിനിമകളെല്ലാം തന്നെ പോസിറ്റീവ് റെസ്പോൺസാണ് നേടിയെടുത്തത്. പക്ഷേ ആ സിനിമകൾക്ക് കിട്ടുന്ന കളക്ഷൻ്റെ എത്രയോ മടങ്ങ് ഇരട്ടിയാണ് thudarum എന്ന സിനിമ ഈ മൂന്നാം വാരത്തിലും നേടിക്കൊണ്ടിരിക്കുന്നത്. തിയേറ്ററുകളിൽ ടിക്കറ്റ് കിട്ടാനില്ല. ഇന്നലെയും ഇന്നും ഒരു ടിക്കറ്റ് പോലും ബാക്കിയില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. നാളെ മുതൽ വർക്കിംഗ് ഡേ ആണ്. തീർച്ചയായും ആ ദിവസങ്ങളിലും സിനിമയ്ക്ക് മികച്ച ബുക്കിംഗ് വരുന്നുണ്ട്. lalettan ന്റെ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ അതിൻ്റെ കളക്ഷൻ ഇങ്ങനെയാണ് പോവുക എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. കാരണം ഒരു കൊച്ചു ചിത്രം നേടുന്ന കളക്ഷനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയ്ക്ക് തീർച്ചയായും അഭിമാനിക്കാവുന്ന ഒരു സമയം തന്നെയാണ്. കാരണം മലയാളത്തിൽ നിന്ന് തുടർച്ചയായി ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന സിനിമകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. മറ്റു ഭാഷകളിലെ സിനിമകൾക്ക് മുകളിൽ മലയാള സിനിമ വന്ന് നിൽക്കുന്നു. തീർച്ചയായും മലയാള സിനിമയ്ക്ക് അഭിമാനം തന്നെയാണ്. കാരണം നമ്മുടെ കൊച്ചു ഇൻഡസ്ട്രിയാണ്. മറ്റുള്ള ഭാഷാ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വലിയ ഇൻഡസ്ട്രിയാണ്, നമ്മളെക്കാളും എത്രയോ മടങ്ങ് പ്രേക്ഷകരുള്ള ഇൻഡസ്ട്രിയാണ്. പക്ഷേ അവിടുത്തെ സിനിമകളെ നമ്മളുടെ സിനിമകൾ മറികടക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായും എല്ലാ സിനിമകളും എന്നല്ല, ഇപ്പോഴത്തെ mohanlal ഇൻ്റെ സിനിമകൾ അവരുടെ സിനിമകളെല്ലാം മറികടന്ന് മുന്നോട്ട് പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും വലിയ പണംവാരി പടങ്ങളുടെ കൂട്ടത്തിൽ മുൻപന്തിയിൽ നമ്മളുടെ രണ്ട് സിനിമകളുമുണ്ട്. അതായത് എമ്പുരാനും thudarum എന്ന സിനിമയുമുണ്ട്. എന്തായാലും മലയാളത്തിൽ മൂന്നാമത്തെ ഇരുന്നൂറ് കോടി എന്ന നേട്ടം സ്വന്തമാക്കുന്ന സിനിമ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ keralaboxoffice ഇൽ നിന്നും മാത്രം നൂറ് കോടി എന്ന നേട്ടം thudarum എന്ന സിനിമ സ്വന്തമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇന്നത്തെ കളക്ഷനോടുകൂടി തൊണ്ണൂറ്റി അഞ്ച് കോടി മറികടക്കുന്ന സിനിമ എത്രയും പെട്ടെന്ന് തന്നെ നൂറ് കോടി എന്ന നേട്ടവും സ്വന്തമാക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.